ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഉണരണം ഇനി ഉറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്ന് ഇവണ്ണം അണയുമനേക വികൽപ്പമാകയാൽ ആരുണരുവത് ഉള്ളൊരു നിർവികാരരൂപം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെപ്പറ്റി പറയുകയാണ്. എങ്ങനെയാണ് അയാൾ ഒരു ദിവസം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഉണരണം, ഉറങ്ങിക്കിടന്ന അയാൾ വിചാരിക്കുന്നു ഇനി ഉണരണം, ഇനി ഉറങ്ങണം. രാത്രിയാകുമ്പോൾ വീണ്ടും ചിന്തിക്കുന്നു ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം അശനം, ഭക്ഷണം കഴിക്കണം, പുണരേണം, എന്നിട്ട് പുണരണം. ഇതാണ് മനുഷ്യർക്കും മൃഗങ്ങൾക്കുമുള്ള സ്വഭാവം ഒന്ന് തന്നെയാണ്. ഉറങ്ങുക, ഉണരുക, ഭക്ഷണം കഴിക്കുക, പുണരുന്നു, ഇണയെ പുണരുന്നു. മൃഗങ്ങൾ ചിലപ്പോൾ ചില കാലങ്ങളിൽ മാത്രമേ ഉള്ളൂ, മനുഷ്യർ അങ്ങനെയല്ല, അത് നിത്യത്തൊഴിൽ പോലെയാണ്. അപ്പം ഇതാണ് മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് വളരെയേറെ വ്യത്യാസപ്പെട്ടതാണ്. എന്നാലും മറ്റൊരു കഴിവിലേക്ക് മനുഷ്യന് പോകാൻ സാധിക്കും. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന ഈ മൂന്നവസ്ഥയ്ക്കപ്പുറം ഒരവസ്ഥയിലേക്ക് പോയി ഉണരാൻ മനുഷ്യന് കഴിയും. പക്ഷെ മനുഷ്യൻ ആ രീതിയിൽ ഉണരുന്നില്ല. അത് ഇനി പറയുന്നുണ്ട്. അപ്പോൾ അതാണിവിടെ ഗുരു എടുത്തു പറയുന്നത്. മനുഷ്യർ, സാധാരണ മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇതെല്ലാമാണ്. ഇതിനപ്പുറം ഒന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. അണയും അനേക വികൽപ്പമാകയാൽ ആരുണരുവത്. ഇങ്ങനെ അണയുന്ന അനേക വികൽപ്പമാകയാൽ, വികൽപ്പം എന്ന് വെച്ചാൽ നമ്മുടെ സങ്കല്പങ്ങൾ, വളരെയേറെ സങ്കല്പങ്ങൾ. സങ്കല്പത്തിനും വികല്പത്തിനും തമ്മിൽ സ്വല്പം വ്യത്യാസമുണ്ട്. നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോഴും വീണ്ടും ചില സംശയങ്ങളും ഒക്കെ ബാക്കി കിടക്കുന്നത് തന്നെയാണ് വികല്പം എന്ന് പറയുന്നത്. തൃപ്തി കുറവ് നമുക്ക് കിടക്കും. ഏത് നമ്മൾ പ്രവൃത്തി ചെയ്തിരുന്നാലും നമുക്ക് തൃപ്തി കുറവ് കാണും. ആ സങ്കല്പങ്ങളിലൂടെ നമ്മൾ കടന്നു വികല്പമാകയാൽ ആരുണരുവത്. ആരാണ് ഇവിടെ ഉണരുന്നത്?
വളരെ ചുരുക്കം, കോടികളൊന്ന് അല്ലെങ്കിൽ ലക്ഷത്തിലൊന്നെന്നൊക്കെ പറയുന്നത്. ഗീതയിലൊക്കെ പറയുന്ന ലക്ഷത്തിൽ ഒരാൾക്ക് നേടാൻ പറ്റുന്നതാണിത്. അതിനെ ശ്രമിക്കുന്നുള്ളൂ. എല്ലാവർക്കും നേടാൻ പറ്റും, പക്ഷെ ആരും ശ്രമിക്കുന്നില്ല. അവർ വിചാരിക്കും ഇത് തന്നെയാണ് ഏറ്റവും നല്ല ജീവിതം എന്ന് വിചാരിക്കും. എന്തിനു കഷ്ടപ്പെടുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, കാരണം ഇത്രയും നല്ലതിലേക്ക് പോകുമ്പോൾ കഷ്ടപ്പാടാണെങ്കിൽ എന്തിനതിലേക്ക് പോകുന്നു, ഇവിടെ സുഖമില്ലേ എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തി, ആ കൂട്ടുകാരി റിസർച്ച് ചെയ്ത് ഡോക്ടറേറ്റൊക്കെ എടുത്ത ആളാണ്. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണ്. 7-8 അംഗങ്ങളുള്ള വീട്ടിൽ, ചെറിയ വീട്. എങ്കിലും മറ്റുള്ളവർ മഴയത്ത് കുളിര് പിടിച്ച് കിടന്ന സമയത്ത് അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ജീവിതത്തിൽ ജോലി കിട്ടണമെന്നും സുഖിക്കണമെന്നും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ ആ സുഖത്തിന് വേണ്ടി ഉറക്കം ഉണർന്നിരുന്ന് പഠിച്ചു. മറ്റുള്ളവർ ഉറങ്ങി. 10ാം ക്ലാസ് വരെയൊക്കെ പഠിച്ചു. അപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് വേറൊരു കാര്യമില്ലേ, ചേച്ചിക്ക് ഉറങ്ങിക്കൂടെ, മണ്ടി തന്നെയാണ്, ഈ കഷ്ടപ്പാടുകൾ എന്തിനു സഹിക്കുന്നു? അപ്പം കഷ്ടപ്പാടുകളിലൂടെ പോയാൽ മാത്രമേ സുഖത്തിലേക്ക് നമുക്ക് പോകാനൊക്കൂ. ഇവിടെ ലൗകിക സുഖമാണ് ആ കുട്ടിക്ക് കിട്ടിയത്. പക്ഷെ അതിനപ്പുറം ഒരു പരമമായ സുഖം, നിലനിൽപ്പ്, ശ്രേഷ്ഠമായ നിലനിൽപ്പ് ഇവിടെയുണ്ട്. അതിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ്. അത് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ സുഖം കിട്ടുകയുള്ളൂ. മറ്റോ കാറും വീടും എല്ലാം വാങ്ങിക്കുമായിരിക്കും, പക്ഷെ എപ്പോഴും ഒരു അസംതൃപ്തി ബാക്കി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യജന്മം കിട്ടുന്നത് ശ്രേഷ്ഠമായ ഒരു ജന്മമാണ്. ആ മനസ്സിൽ അസൂയ, അഴുക്കുകൾ മുഴുവനും നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സ്വാർത്ഥത, കുശുമ്പ്, ദേഷ്യം എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഇതിനെയൊക്കെ ആ കണ്ണാടിയിൽ നിന്നും മായ്ച്ചു കളയുമ്പോൾ സ്വാഭാവികമായി ആ കണ്ണാടി പ്രകാശിക്കും. മനസ്സിനാകുന്ന കണ്ണാടി പ്രകാശിക്കും. ആ കണ്ണാടിയിലെ പ്രകാശം ഇവിടെ നിൽക്കുന്ന നിശ്ചലമായ ആ സത്യവുമായി ചെന്ന് ചേരും. അതിനാണ് യോഗം എന്ന് പറയുന്നത്. അങ്ങനെ എന്ന് യോജിക്കാൻ. ഇപ്പം നമ്മുടെ ഉള്ളിൽ അഴുക്കിരിക്കുമ്പോൾ ഒരിക്കലും അതുമായിട്ട് എന്ന് യോജിക്കാൻ ഒക്കില്ല. നല്ലത് നല്ലതിനോട് മാത്രമേ ചേരുകയുള്ളൂ. അപ്പോൾ അതിനൊരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഈ ലോകത്ത് വന്നത് നമ്മൾ എന്തിനാണ് വന്നത് എന്നൊരു ചിന്ത നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്ക് പോകും, അല്ലാത്തവർ പോകുകയില്ല. ഇവിടെ ഉള്ള ജീവിതം തന്നെ സുഖമെന്ന് കരുതുന്നു. അതാണ് ഗുരു പറയുന്നത്, അണയും അനേക വികല്പമാകയാൽ. നേരത്തെ പറഞ്ഞ ഉണരണം, ഉറങ്ങണം, ഭുജിക്കണം, പുണരേണം. ഇതിനപ്പുറം അവർ വേറൊരു സുഖത്തെപ്പറ്റി ആലോചിക്കുന്നില്ല, അതിനുവേണ്ടി കഷ്ടപ്പെടാനും അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ അങ്ങനെ അണയുന്ന അനേക വികല്പമാകയാൽ, സങ്കല്പങ്ങളാകയാൽ ആരുണരുവത് ഉള്ളൊരു നിർവികാര രൂപം. ഉള്ള് എന്ന് പറയുന്നത് ഒരു നിർവികാര രൂപമാണ്. ദൈവത്തിന് മറ്റൊരു 6 ശ്ലോകങ്ങളിലൂടെ ആ സത്യബോധത്തെപ്പറ്റി നമുക്ക് അറിവ് തരികയാണ്. ഒരു നിർവികാര രൂപമാണ്. സുഖമുണ്ടായാലും ദുഃഖമുണ്ടായിരുന്നാലും ചലിക്കാതെ നിന്നുകൊണ്ട് നിൽക്കാനുള്ള ഒരു കഴിവ്, അതിനാണ് സമനില എന്ന് പറയുന്നത്, ബ്രഹ്മനില എന്നൊക്കെ പറയുന്നതാണ്. ബൃഹത്തായ നില, ആ നിലയിലെത്താൻ നമുക്ക് കഴിയും. അതാണ് നിർവികാര രൂപം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഉള്ളിലും പുറത്തുമുള്ള പ്രകാശത്തെ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ ആണ് ദൈവം എന്ന് പറഞ്ഞു. അഭേദമായിട്ടുള്ളതാണ് ദൈവമെന്ന് പറഞ്ഞു. വിരളത വിട്ട് വിളങ്ങും ആ മഹത്താം അറിവിൽ അമരണം എന്ന് നാലാമത് പറഞ്ഞു. അഞ്ചാമത് പറഞ്ഞത് വിലമതിയാതെ വിളക്കാണ് ദൈവം എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നു ഒരു നിർവികാര രൂപമാണ്. നിങ്ങൾക്ക് സുഖത്തെയോ ദുഃഖത്തെയോ നിർവികാര ഭാവത്തിൽ നിങ്ങൾ അതിനെ ആ രീതിയിൽ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു എങ്കിൽ നിങ്ങൾ ആ ബ്രഹ്മം തന്നെയാണ്, ആ ബൃഹത്തായതാണ്. നമ്മളിപ്പോൾ ഒരു ശരീരമെന്ന സങ്കുചിതത്വത്തിൽ കിടക്കുകയാണ്. കാരണം നമ്മൾ അപാരമായ സമുദ്രത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ നിറഞ്ഞിരിക്കുന്ന ആകാശത്തെ കാണുമ്പോൾ അതുവരെ ഞാൻ ചെന്നെത്താൻ പറ്റുമെന്നും അതാണ് ഞാനെന്നും സങ്കല്പിക്കാൻ സാധിക്കണം. അങ്ങനെ സങ്കല്പിച്ച് സങ്കല്പിച്ച് വരുമ്പോൾ ധ്യാനത്തിലിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മുഹമ്മദ് ആകാശത്തെ നോക്കിയപ്പോൾ മുഹമ്മദ് ആകാശത്തിൻ്റെ സമീപത്തേക്ക് പോയില്ല, ആകാശം താഴ്ന്നിറങ്ങി വന്നു എന്നാണ് പറയുന്നത്. അതേപോലെ പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുണ്ടാകാനാണ്, ഒരു മനുഷ്യൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഗുരു ഈ ഓരോ ശ്ലോകത്തിലൂടെയും ഇത് പറയുന്നത്. അപ്പോൾ ശ്ലോകം ഇങ്ങനെയാണ്: ഉണരണം ഇനി ഉറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം അണയും അനേക വികൽപ്പമാകയാൽ ആരുണരുവത് ഉള്ളൊരു നിർവികാരരൂപം. എല്ലാവർക്കും ആ നിർവികാര ഭാവത്തിലേക്ക് പോകാൻ അവസരമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.